തങ്കച്ചൻ കടുമേനി എഴുതിയ എൻ്റെ തേജസ്വിനി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Thankachan Kadumeni എഴുതിയ എൻ്റെ തേജസ്വിനി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പത്മശ്രീ പുസ്തകശാല കാഞ്ഞങ്ങാട് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ പ്രകാശനം കടുമേനിയിൽ ജയകേരളയുടെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചത്. കടുമേനി വൈസ്മെൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജയകേരള കടുമേനിയുടെ പ്രസിഡന്റ് തോമസ് മാത്യു സ്വാഗതം പറഞ്ഞു.
ഒരു പുസ്തകം രചിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കടുമേനി എന്ന് പറയുന്നത് വലിയ വിസ്തൃതമായ ഒരു സ്ഥലം തന്നെയാണ്, ഒരു കൊച്ചു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിന്റെ കഥ ഇവിടെ സ്ഥിതി ചെയ്യുന്ന പല മതസ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് മുണ്ടിക്കാവ്, അതുപോലെ തന്നെ പിന്നെ കടുമേനി പള്ളി, അതുപോലെ മുസ്ലിം പള്ളി, അതുപോലെ സ്കൂളുകൾ, ഇവയുടെയൊക്കെ പെരുന്നാളിനോടനുബന്ധിച്ചും അതുപോലെ തന്നെ ജൂബിലിയോടൊക്കെ അനുബന്ധിച്ചും കടുമേനി ഇറക്കിയ സപ്ലിമെന്റിൽ കടുമേനിയെ കുറിച്ചുള്ള ചെറിയ വിവരങ്ങൾ വിവരണങ്ങൾ ഉണ്ടെന്നല്ലാതെ കടുമേനിയെ സംബന്ധിച്ചുള്ള ഒരു ആധികാരികമായ പുസ്തകം ഇതുവരെ ആരും രചിക്കപ്പെട്ടിട്ടില്ല.
കടുമേനി സെന്റ് മേരീസ് ദേവാലയ വികാരി ഫാദർ മാത്യു വളവനാൽ അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ ഒരാളുടെ ജീവിത ചരിത്രം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകും. ഈയിടെ എല്ലാവരെയും ക്ഷണിക്കാൻ വന്നപ്പോഴും ഞാനവിടെ പറമ്പിലായിരുന്നു. എന്നെ വന്ന് കണ്ട് അച്ഛനോടാണ് ആദ്യമായിട്ട് ക്ഷണം ക്ഷണിക്കാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ അദ്ദേഹം താല്പര്യം കാണിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഈയിടെ ഞങ്ങൾ തലശ്ശേരിയിൽ വെച്ച് അഭിവന്ദ്യ പിതാവ് ഞങ്ങളോട് പറഞ്ഞു, നമ്മുടെ ഈ മലബാറിന്റെ ചരിത്രം നമുക്ക് എഴുതേണ്ടതൊരാവശ്യമാണ്. ഓരോ ഇടവകയെക്കുറിച്ചും ഓരോ നാടിനെക്കുറിച്ചും വരുന്ന തലമുറകൾക്ക് ഒന്നും മനസ്സിലാകാത്ത ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ നാടും അതിൻ്റെതായ ചരിത്രങ്ങൾ, ഇന്ന പള്ളി പണിതു, ഇന്ന പള്ളിമുറി പണിതു, ഇന്ന school പണിതു എന്നതിനപ്പുറത്തേക്ക് ഒരു നാടിൻ്റെ ചരിത്രം എഴുതിയെങ്കിൽ മാത്രമേ ആ നാടിൻ്റെ ചരിത്രത്തിൽ ജീവിക്കുന്ന കടന്നുപോയവരെ മനസ്സിലാക്കാനും അവരുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളുമൊക്കെ എത്ര ആഴമുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അഭിവന്ദ്യ പിതാവ് പറഞ്ഞത്.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
കുറേ പതിറ്റാണ്ടുകളായി ഈ നാട്ടിൽ ജനിച്ച് ഈ നാട്ടിൽ വളർന്ന് അവിടെയുള്ള ആളുകളെ മനസ്സിലാക്കി വിലയിരുത്തി ഈ പ്രദേശത്തിൻ്റെ ചരിത്രവും ഈ പ്രദേശത്തിൻ്റെ കുടിയേറ്റത്തിൻ്റെ അടക്കം ഉള്ള ചരിത്രങ്ങൾ, ഈ നാടിൻ്റെ വികസനം, ഈ നാടിൻ്റെ ഓരോ ഓർമ്മകളും ഒരു പുസ്തകത്തിലേക്ക് ആയി മാറ്റുമ്പോൾ അവിടെ ഒരു സാഹിത്യകാരൻ്റെ ജനനം മാത്രമല്ല, ഒരു പ്രദേശത്തിൻ്റെ ചരിത്രത്തിൻ്റെ അവതരണം കൂടിയാണ്. അപ്പോൾ ഏതായാലും ഇതൊരു അനുഭവമാണ്. ഇനിയും ഇത്തരത്തിലുള്ള സൃഷ്ടികൾ നൽകുന്നതിന്, ഈ നാടിന് നൽകുന്നതിന് ശ്രീ തങ്കച്ചന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എഴുത്തുകാരി ഉഷസ് പ്രകാശനം നിർവഹിച്ചു. ഷൈല രവി ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
ഒരു സംസ്കാരത്തിൽ വളർന്ന് വരാൻ സാധിക്കില്ല. പരസ്പരം തിരിച്ചറിയാൻ പറ്റാതെ ഒരേ ഫ്ലാറ്റിൽ താമസിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. നമ്മളെന്ന് വെച്ചാൽ കുഞ്ഞുനാളിൽ കൊണ്ടും കൊടുത്തും തിന്നും കുടിച്ചും അയൽപക്കത്തെ അടുക്കളയിൽ പോയി തിന്നും. മാത്തിയച്ഛൻ്റെ പറമ്പിലുള്ള പേരൊക്കെ മുഴുവൻ കട്ടുപറിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതിന്ന് അച്ഛനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നു. പക്ഷെ അച്ഛനുണ്ടെങ്കിൽ പറഞ്ഞു തരും, അല്ലെങ്കിൽ ഞങ്ങൾ കട്ടുപറിക്കും. അങ്ങനെ ആ ഒരു സന്തോഷം ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്കില്ല. കാരണം നമുക്കെല്ലാം മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, എന്തും കിട്ടും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് എൻ്റെ തേജസ്വിനി എന്നാണ്. നദീതട സംസ്കാരമാണ് നമ്മൾ, അല്ല നമ്മുടെ ഭാരതീയരുടെ സംസ്കാരം നദീതട സംസ്കാരമാണ്. അതുപോലെ തന്നെ മലയും നദിയും ഇല്ലാതെ നമുക്കാർക്കും ജീവിതം മുന്നോട്ട്, മനുഷ്യരും ആയിട്ട് അത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. ഞങ്ങൾ അച്ഛനും ഞാനൊക്കെ തേജസ്വിനി പുഴയുടെ ചൈത്രവാഹിനിയുടെ കരയിലാണ് ജീവിക്കുന്നത്. ഇത്.
പത്മശ്രീ പുസ്തകശാലയുടെ ചെയർമാനും സാഹിത്യകാരനുമായ നാലപ്പാടം പത്മനാഭൻ, ജയരാജ് തുരുത്തി, പഞ്ചായത്ത് അംഗം Sindhu Tomy, M K Ibrahim, A D Ratnakaran, P V Pradeep Kumar, George Kutty Karimadom, Jessy Tom Kottarathil, Lijina Kadumeni, Pradeep C Palakkad, V J Joseph എന്നിവർ പ്രസംഗിച്ചു. തങ്കച്ചൻ കടുമേനി മറുപടി പ്രസംഗം നടത്തി.
വാക്കേ വാക്കേ കൂടെ വിടെ വളരുന്ന നാവിന്റെ കൊമ്പത്ത്, വാക്കേ വാക്കേ കൂടെ വിടെ ഒളിതിങ്ങും തൂവലും തുഞ്ചത്തെ എന്നാണ് കവി പാടിയിട്ടുള്ളത്. നമ്മളൊക്കെ കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്ന് പാടുന്ന സമയത്ത് കവി പാടുന്നു വാക്കേ വാക്കേ കൂടെ ഇവിടെ വളരുന്ന നാവിന്റെ കൊമ്പത്ത്. വാക്കുകൾ കൂടിയിടുന്ന വളരുന്ന നാവിന്റെ കൊമ്പത്താണ്. ഒളിതിങ്ങും തൂവലും തുഞ്ചത്താണ്. എഴുത്തുകാരന്റെ തൂലികയുടെ പേനയുടെ തുഞ്ചത്താണ് വാക്കുകൾ കൂടെ കിട്ടുന്നത്. വാക്കുകൾ ചേക്കേറുന്ന ഇടമാണ് പുസ്തകങ്ങൾ. അങ്ങനെ തങ്കച്ചൻ കടുമേനി എന്നുപേരുള്ള എഴുത്തുകാരന്റെ എന്റെ തേജസ്വിനി എന്നുള്ളൊരു പുസ്തകം ഇന്ന് മലയാള സാഹിത്യ ചരിത്രത്തിന്റെ ഭാഗമായി എന്നൊരു അനർഘ നിമിഷമാണ്. മലയാള സാഹിത്യ ചരിത്രത്തിന്റെ ഭാഗമായി തീർന്നു ഈ പുസ്തകം. ഇത് ലോക അംഗീ ലോകം അംഗീകരിച്ചിട്ടുള്ള ഇന്റർനാഷണൽ ബാർകോഡുള്ള ഒരു പുസ്തകമാണ്. ആ രീതിയിൽ ഇറങ്ങപ്പെട്ടിട്ടുണ്ട്. ഇത് ചരിത്രത്തിന്റെ ഭാഗമായിട്ടൊരു പുസ്തകമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരാള് ഇങ്ങനൊരു അനുഭവം എഴുതിയിട്ടൊരു പുസ്തകമായി എന്ന് ഇറക്കി എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.